ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുധാന്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള മണിച്ചോളം കൊണ്ടൊരു അടിപൊളി ദോശയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ടത് നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ഒന്നര ഗ്ലാസ് മണിച്ചോളം, കാൽ കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട്, ഒരു മൂന്ന് സ്പൂണ് വെള്ളവിൽ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മണിച്ചോളം ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുള്ള അവിലിട്ട് കൊടുക്കാം. തേങ്ങ, ഒരു സ്പൂണ് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മാവ് കൂടുതൽ കട്ടിയിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീറ്റ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവിനേക്കാളും കുറച്ചും കൂടെ നേരിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു മാവ് നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചൂടാം. നമ്മുടെ ദിവസേനയുള്ള ഭക്ഷണ രീതിയിൽ ചെറുധാന്യങ്ങൾ ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്തേണ്ടതാണ്. ചെറുധാന്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ജോവർ അഥവാ മണിച്ചോളത്തിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് വളരെയധികം ഗുണപ്രദമാണ്. അപ്പോൾ നമ്മുടെ മണിച്ചോളം ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.